പുലി എന്തിനാ ഒറ്റ സുഹൃത്തിനെ കൊന്നു? പുലിച്ചാണ്ടി ആശാനെ പോലെ കണ്ടിരുന്ന ആ പുലി എന്തിനു കൊന്നു? സ്വന്തം വർഗത്തിനെ തന്നെ കൊന്നിരിക്കുന്നു. പൂച്ചാണ്ടി അസോസിയേഷൻ ലീഡർ ഡോഗേഷിനെ വിളിച്ചു. അപ്പൊ ഡോഗേഷ് പറഞ്ഞത്, ഞങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്, ഓക്കെ, പക്ഷേ ആരും കൊന്നിട്ടില്ല. അപ്പൊ ഇരുട്ടിന്റെ മറവിൽ ഡോഗേഷിനെ കരുവാക്കി. ആ പുലിയാണ് പൂച്ചാണ്ടികളെ കൊന്നോണ്ടിരുന്നത്. പിറ്റേ ദിവസം ഇര തേടി പുലി എത്തിയപ്പോൾ പക്ഷേ അവിടെ ഉണ്ടായിരുന്നു പുലിച്ചാണ്ടി. കൊറേയൊക്കെ പിടിച്ചിരുന്നെങ്കിലും പുലിച്ചാണ്ടിക്ക് കൊറേ തിപ്പ് കയ്യിൽ നിന്ന് പോയി. എല്ലാം കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചപ്പോൾ അവനെത്തി ഡോഗേ.
സോളമൻ എത്തിയതാ മക്കളെ.
പിന്നെ അങ്ങോട്ടൊരു അടിയടി ഇടിയുടെ വെടി പൂരായി. പുലി അതിദാരുണമായി കൊല്ലപ്പെട്ടു. പുലിച്ചാണ്ടി എന്നുള്ള പേര് മാറ്റി പൂച്ചാണ്ടി എന്നാക്കിയിട്ട് സമാധാനമായി ജീവിക്കുമ്പോൾ, അയ്യാ,
സമാധാനത്തെ ജീവിപ്പിക്കാൻ അതിനെ.
ഡേ ശവം ചത്ത. ഡേ ഡേ ഡി എണീര്. ഡി ചപ്പ മയിര്. ആ ജീവനുണ്ട്, ജീവനുണ്ട്. എഴി എഴി എണീറ്റ് മീനെ അടി. ഞമ്മക്ക് കുറ്റോളി രണ്ടാണെങ്കിലും അതിലേറ്റവും മൊഹബത്ത് എന്നോട് തന്നെയാണ് കദീസോ. ഇന്നലെ ഐജി കട്ട മീൻ തീർന്ന കദീസോ.
ഇല്ലേക്ക.
അജിനുണ്ടേ പുഴയിലെ ചട്ടിയിലെ വേറും കറിയിലെ അയില അയില കറിയിൽ.
ലൈല പൂള വിളിച്ചേ പിന്നെ മൊഞ്ചത്തിയായിട്ടുണ്ട്. അപ്പൊ കദീസ് Let me explain കദീഷു.
ലൈലയെ കണ്ടാ പിന്നെ നമ്മളെ ഇങ്ങക്ക്. ആഴിപ്പോടാ കള കള.
അയ്യിച്ച് തല്ലുണ്ടാക്കല്ലേ കദീഷു. ആ ഉണക്കമീൻ എവിടെന്ന് പറഞ്ഞിട്ട് പോ കദീഷു.